ഹലോ ചങ്കളെ, Youtube ഇന്റെ ഒരു എ ബി സി അറിയാത്ത ആൾക്കാരാണ് ഞങ്ങൾ രണ്ടാളും. പക്ഷെ ഞങ്ങളിപ്പോൾ ലേറ്റസ്റ്റ് നമ്മളൊരു കൂട്ടുകാരൻ നാട്ടിലേക്ക് പോയപ്പോൾ ഓൻ്റെ പെട്ടി കെട്ടുന്ന ഒരു വീഡിയോ ഒരു ഷോർട്ടാക്കിങ്ങാണ്ട് നമ്മൾ Youtube ഇൽ ഇട്ടിരുന്നു. അപ്പം അതിൽ അതൊരു ത്രീ മില്യൺ വ്യൂസ് പോകണ്ടായി അല്ലേ?
അതെ അതെ.
അപ്പോൾ ത്രീ മില്യൺ വ്യൂസും പോയി, അതേപോലെ ടു കെയുടെ മുകളിൽ ഫോളോവേഴ്സും വന്ന്.
അത് കുറഞ്ഞ ഡേയ്സ് ഉണ്ടല്ലേ?
അങ്ങനെ കുറഞ്ഞ ദിവസം കൊണ്ട് ഒരു വിത്തിൻ ഒരാഴ്ച കൊണ്ട് ത്രീ മില്യണും ആവും ചെയ്ത്, അതേപോലെ ഒരു ടു കെയുടെ മുകളിൽ സബ്സ്ക്രൈബേഴ്സും വന്ന്. അപ്പോൾ നമ്മൾ ഒരു കമ്പനിയിൽ അക്കൗണ്ട്സിലും കാര്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ ഓഫീസിലും നമ്മളെ റൂമിലൊക്കെ ഉള്ള കോമഡി കണ്ടന്റുകളൊക്കെ എടുത്ത് ഇടാനൊരു പ്ലാനിലാണ്. ഉം അപ്പൊ ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഏഹ്, നന്ദിയുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മള് ഖത്തറിൽ നട്ട്സും ചോക്ലേറ്റും ഒക്കെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട് നമ്മളെ കമ്പനി. അപ്പൊ ഖത്തറിൽ തന്നെ രണ്ട് മൂന്നാല് ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും ഖത്തറിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് പ്രൈസിന് നട്ട്സ്, ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ ഖത്തറിൽ എവിടെയും നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും. അപ്പൊ നമ്മൾ നല്ല കണ്ടന്റ് ചെയ്യാനും വീഡിയോസ് ചെയ്യാനും ശ്രമിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങളെ ശ്രമിക്കുക എന്നുള്ളതാണ്. ഏഹ് വലിയ വിജയങ്ങളുടെ പിന്നിലൊക്കെ ശ്രമങ്ങളാണ്.
നമ്മൾ ശ്രമിക്കാതെ ഇരുന്നിട്ടൊരു കാര്യമില്ല.
ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയമുണ്ട്, പരാജയമുണ്ട്. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യാതിരുന്നാൽ, ശ്രമിക്കാതിരുന്നാൽ നമുക്ക് പരാജയം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ നമ്മൾ പറ്റുന്ന പോലെ ഞങ്ങളെ ക- നമ്മളെ ഓഫീസിലെ കോമഡികളാണെങ്കിൽ കോമഡികൾ, അങ്ങനെ റൂമിലെ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മാക്സിമം എന്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മള് പുതിയ വീഡിയോസിൽ കാണാം. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.